നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ Belly fat reduction series സൂപ്പർബായിട്ട് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വർക്കൗട്ട് സെറ്റ് ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുവാണെങ്കിൽ ഓക്കെയാണ്. ഒരേ സമയം രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുന്നതും അടിപൊളിയാണ്. നല്ല റിഡക്ഷൻ കിട്ടും കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ. ആൻഡ് ഫുഡ് കൺട്രോൾ റിക്വയർഡ് ആണ്. നിങ്ങൾ എടുക്കുന്ന ഭക്ഷണത്തിൻ്റെ പോർഷൻ കൺട്രോൾ ചെയ്യാം. മൂന്ന് മീലായിട്ട് എടുക്കുക. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ചെയ്യാതിരിക്കുക. Outside food, junk food, over oily food തുടങ്ങിയവ കഴിക്കാതിരിക്കുക. മധുരം കംപ്ലീറ്റായി ഒഴിവാക്കുക. ചോറ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഷുഗർ തീരെ ഇല്ലാതെ ചായ കുടിക്കാൻ പറ്റില്ല, കോഫി കുടിക്കാൻ പറ്റില്ല എന്നുള്ള എന്നുള്ളവർ ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യാതിരിക്കുക. കാരണം റിസൾട്ട് കിട്ടില്ല, പിന്നെ വെറുതെ എന്തിനാണ് നിങ്ങൾ ചെയ്ത് ബുദ്ധിമുട്ടുന്നത്? സോ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടല്ലാതെ പോലും നിങ്ങൾക്ക് ബോഡി മെയിൻ്റനൻസിന് നല്ല പോലെ വർക്കൗട്ട് ചെയ്യാം. പക്ഷേ ബെല്ലി ഫാറ്റ് കുറയണമെന്ന് നിങ്ങൾ നല്ല പോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷുഗറിൻ്റെ ഉപയോഗം സീറോ ആക്കി കുറയ്ക്കുക. എപ്പോഴെങ്കിലും ഒക്കേഷണലി നിങ്ങൾ കുറച്ച് പായസം കഴിക്കുന്നതോ ഒരു കേക്കിൻ്റെ പീസ് കഴിക്കുന്നതോ തെറ്റാണെന്നല്ല പറയുന്നത്. ദിവസേന നിങ്ങൾ ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അത് സീറോ ആക്കി മാറ്റാതെ നിങ്ങൾക്കൊരിക്കലും ഹെൽത്ത് ഇഷ്യൂസ് മാറിക്കിട്ടില്ല. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മോർണിംഗോ ഈവനിങ്ങോ ചെയ്യാവുന്നതാണ്. ഒരു വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. ഫാനിട്ട റൂമിൽ വർക്കൗട്ട് ചെയ്യാം. എ സിയിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാം. ഫാൻ്റെ താഴെ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിയർപ്പ് കൊണ്ട് കൈ സ്ലിപ്പായി നിങ്ങളെവിടെയെങ്കിലും വീഴും. ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. ഡീഹൈഡ്രേറ്റഡ് ആവുകയും നിങ്ങൾക്ക് ബോധക്ഷയം സംഭവിക്കുകയും ചെയ്യാം. പീരിയഡ് സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പാടുമോ എന്നുള്ളതാണ് മോസ്റ്റ്ലി ചോദിക്കുന്ന ചോദ്യം. അത് നിങ്ങളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. ഇന്നിപ്പോൾ പീരിയഡ്സിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. എനിക്ക് ഓക്കെയാണ്. ചെറുതായിട്ട് ബ്ലോട്ടിങ് ഉണ്ടാവാറുണ്ട് എനിക്ക്, അതല്ലാതെ വേറെ പെയിനൊന്നും ഉണ്ടാവാറില്ല. സോ എനിക്ക് ഓക്കെയാണ്. നിങ്ങൾക്കും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ രണ്ട് ദിവസം റെസ്റ്റ് എടുക്കുക, അതിനുശേഷം സുഖമായിട്ട് വർക്കൗട്ടിലോട്ട് തിരിച്ചു വരാമല്ലോ. ഓക്കെ, എല്ലാം ക്ലിയർ ആയല്ലോ. ഇത് പുരുഷന്മാർക്ക് മാത്രം ചെയ്യാൻ പാടും, സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ പാടും, അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. കുട്ടികൾക്കും വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, ശരി. The most important ആയിട്ടുള്ള കാര്യം, വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വാമപ്പ് ചെയ്യണം. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യണം. രണ്ടും ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. All set, start. Okay, വാമപ്പിന് റെഡിയാവാം. ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് മുഷ്ടി പിടിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് ചുരുട്ടുക ഒരു സൈഡിലോട്ട്. One two three four five. Okay, എതിർ ദിശയിൽ one two three four five. Lock ചെയ്യുക, മേലോട്ട് കൊണ്ടുപോവുക, സ്ട്രെച്ച് ചെയ്യുക നല്ല പോലെ. എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. One two three four five. Just മേലോട്ട് വന്ന് ഇതുപോലെ കൈവച്ച് one two three four five. തിരിച്ച് one two three four five. Okay, then കൈകൾ ബാക്കിലോട്ട് വെച്ചേക്കുക. One two three four five. One two three four five. Okay, കൈകൾ താഴ്ത്തിട്ടതിന് ശേഷം ഒരു സൈഡ് മാത്രം. One two three four five. തിരിച്ച് one two three four five. ഈ കൈയും അതുപോലെ തന്നെ. One two three four five. തിരിച്ച് one two three four five. Okay, ഇനി നെക്കിന് one two three four five. And other side also. One two three four five. Okay, relax. കാലുകൾക്ക് action കൊടുക്കാം. One two one two one two. Okay, ആദ്യത്തെ എക്സസൈസ് ബോഡി ചെറുതായിട്ട് രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്യുന്നു. അപ്പോൾ കൈകൾ കൊണ്ടും ആക്ഷൻ കൊടുക്കുന്നു കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. Love ഹാൻഡിൽസിൻ്റെ ഭാഗം കുറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സസൈസ് ചെയ്തത് കേട്ടോ. അടുത്ത എക്സസൈസ് ജസ്റ്റ് കൈകൾ ഇങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം മേലോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് അതേപോലെ സ്ലോലി താഴോട്ട് കൊണ്ടുവരിക. ഇൻഹെയിൽ ചെയ്തിട്ട് മേലോട്ട് പോവുക, എക്സെയിൽ ചെയ്തിട്ട് താഴോട്ട് വരിക. Okay, one two three Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Workout കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവച്ച് ഇങ്ങനെ നിന്നേക്കണം കേട്ടോ. എന്നിട്ട് മാത്രം മെല്ലെ പോസ്ചർ ചേഞ്ച് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉളുക്കും. ഓക്കെ, നല്ല കോൺഫിഡൻസോട് കൂടി അടുത്ത എക്സസൈസിലോട്ട് കടന്നാലോ? യെസ്, സ്ലോലി ചെയ്യുക. കൈ ഇങ്ങനെ കുത്തി വെച്ച് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Okay ആണല്ലോ. അടുത്ത എക്സസൈസിലോട്ട് കടക്കാലോ. ജസ്റ്റ് കൈ ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക. വൺ സൈഡിലോട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Relax. Now restart. വീണ്ടും ഇരുപത്തഞ്ചെണ്ണം കൂടി ബാക്കിയുണ്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. Period സമയത്ത് ചില സമയത്ത് നമ്മുടെ ശരീരം ബ്ലോട്ടഡ് ആയിട്ടുള്ളതുപോലെയോ വെള്ളം കെട്ടിയതുപോലെയോ നീരെടുത്തതുപോലെയൊക്കെ തോന്നുന്നത് ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് സംഭവിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കണം. അതിന് മെഡിസിൻ എടുക്കാനോ ആ അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠയോ ഒന്നും ആ സമയത്ത് ആവശ്യമില്ല. ഇതൊക്കെ വെരി നോർമലാണ്. ഓക്കെ, ശരി, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ബെൻഡായിട്ട് നിന്നിട്ട് ഒരു കാല് ബാക്കിലോട്ട് വെക്കുന്ന exercise. One two three four five six seven eight nine ten eleven twelve thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കുറേ കാലമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചുണ്ടാക്കി വെച്ചിട്ടുള്ള ബെല്ലിയാണ്. അത് പെട്ടെന്ന് കുറഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടെടുക്കേണ്ടി വരും. സോ സൂക്ഷിച്ചും കണ്ടും എക്സസൈസ് ചെയ്യുക കേട്ടോ, ആൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഇത് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസ് തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ജസ്റ്റ് ഇങ്ങനെ നിൽക്കുക, തല നല്ലോണം കുമ്പിട്ടിട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. നിങ്ങളുടെ ക്ഷീണമനുസരിച്ച് ഓരോ വർക്കൗട്ടിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ റിലാക്സ് ഒക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് കൈ ഇങ്ങനെ ചെസ്റ്റിൻ്റെ അവിടെ ഹോൾഡ് ചെയ്തേക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ഈ സൈഡും അതുപോലെ തന്നെ ജസ്റ്റ് ഹോൾഡ് ചെയ്തേക്കുക.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത എക്സസൈസ്, ജസ്റ്റ് കൈ ഇങ്ങനെ ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. Then കാലുകൾക്ക് മാത്രമാണ് ആക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ബാക്കിലോട്ട് നല്ല പോലെ പുഷ് ചെയ്യുക സ്ട്രെയിറ്റ് ആയിട്ട്. ഓക്കെ, സ്റ്റാർട്ട്. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് ഇതുപോലെ കാലുകൾ പിടിച്ചിട്ട് ഒരെണ്ണം മേലെ വരുമ്പോൾ ഒന്ന് താഴെ. One, two, three, four, speed കൂട്ടും. Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഉള്ള പ്രഷർ മുഴുവൻ വയറിൻ്റെ ഭാഗത്തേക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് കേട്ടോ. സോ വയറിന് വല്ല സീരിയസ് സർജറീസൊക്കെ ചെയ്തവർ ഈ ഒരു വർക്കൗട്ട് ട്രൈ ചെയ്യണ്ട. No. Okay, yes. One, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്തതൊരു സിമ്പിൾ എക്സസൈസാണ്. ജസ്റ്റ് കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. So ഇനി സ്ട്രെച്ചിങ് ആണ് ചെയ്യേണ്ടത്. വർക്കൗട്ട് അവസാനിച്ചിരിക്കുവാണ്. കാലുകൾ നല്ലപോലെ നീട്ടി വെക്കുക. ഒരു കാല് നല്ലോണം ചെസ്റ്റിൻ്റെ സൈഡിലോട്ട് കൊണ്ടുവന്ന് ടൈറ്റായിട്ട് പിടിക്കുക. തേർട്ടി സെക്കൻഡ്സ് വരെ നിങ്ങൾ ഇതുപോലെ ഹോൾഡ് ചെയ്യണം. റിലീസ് ചെയ്യുക. അടുത്ത കാല് അതേപോലെ തന്നെ ഹോൾഡ് ചെയ്യുക. തേർട്ടി സെക്കൻഡ്സ് ആണ് അതും ഇതുപോലെ ഹോൾഡ് ചെയ്യേണ്ടത് കേട്ടോ. അതിനുശേഷം രണ്ട് കാലും ഒരേപോലെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഹോൾഡ് ചെയ്യേണ്ടതും തേർട്ടി സെക്കൻഡ്സ് ആണ്. രണ്ട് കാലും ഉയർത്തിപ്പിടിച്ചതിന് ശേഷം ഇതുപോലെ ടൈറ്റായിട്ട് വീണ്ടും ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഹോൾഡ് ചെയ്യുക. അത് ചെയ്യേണ്ടതും തേർട്ടി സെക്കൻഡ്സ് ആണ്. സ്ലോലി കാലുകൾ താഴോട്ട് കൊണ്ടുവന്നതിന് ശേഷം മുട്ടിൻ്റെ മീതെ കൈവച്ച് റൗണ്ട് ചെയ്യുക, സർക്കിൾ ചെയ്യുക ഒരു സൈഡിലോട്ട്. Slowly one, two, three, four, five. തിരിച്ച് one, Two, three, four, slowly ചെയ്യുക. ഫൈവ്, റിലാക്സ്. കാൽപാദത്തിൻ്റെ മീതെ കൈകൾ വെച്ചിട്ട് ചെസ്റ്റിനോട് ചേർത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ മാത്രം ഈ ഒരു പോസ്ചർ ചെയ്താൽ മതി, അതല്ലെങ്കിൽ ഫൊഗറ്റ് it, അതിനെ മറന്നു കളഞ്ഞേക്കൂ, നോ ഇഷ്യൂ. കാലുകൾ നല്ലോണം നീട്ടി വെച്ചതിന് ശേഷം വീണ്ടും ശവാസനയിൽ നിവർന്ന് കിടന്നേക്കുക കുറച്ച് സമയം. സ്വെറ്റ്, വിയർപ്പ് ഉണങ്ങിയതിന് ശേഷം മാത്രം എഴുന്നേറ്റാൽ മതി കേട്ടോ. ശരി, thank you. ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. ഇത് രണ്ട് ദിവസം ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നാളെ വീഡിയോ ഇല്ല, മറ്റന്നാൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടേണ്ടത് ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം I ഡിയിലോട്ടാണ്. ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ വെയിറ്റ് ലോസ് ക്ലാസ്സും അവൈലബിൾ ആണ് കേട്ടോ. സോ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചുമാ.